ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് ജെസിഐ ഇരട്ടയാർ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനം പ്രശംസ അർഹിക്കുന്നതാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി പറഞ്ഞു.
അപ്പോൾ ധീരമായി പോരാടുന്ന വനിതകളെ ഓർത്ത്, അല്ലെ അവരുടെ ആ പ്രവർത്തനം, മാതൃകാപരമായ പ്രവർത്തനങ്ങളെ ഓർത്ത് നമുക്ക് ഇന്ന് അഭിമാനം കൊള്ളാം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഹരിതകർമ്മ സേനാംഗങ്ങൾ നല്ല മനസ്സോടുകൂടി നമ്മുടെ നാടും നഗരവും ഒക്കെ വൃത്തിയാക്കാനായിട്ട്, ശുചീകരിക്കാൻ വേണ്ടിയിട്ട്, മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഒന്നിച്ച് കൈകോർത്തുകൊണ്ട് ഈ മാലിന്യത്തെ തുടച്ചു നീക്കാൻ വേണ്ടി നല്ല മനസ്സോടുകൂടി നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങിയ നമ്മുടെ സഹോദരിമാരാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ.
തുടർന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഉപഹാരം നൽകി ആദരിച്ചു. ജെസിഐ ഇരട്ടയാർ പ്രസിഡന്റ് കിരൺ ജോർജ് തോമസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ജോർജ് കുട്ടി പൗലോസ് സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി സജി, പഞ്ചായത്ത് അംഗങ്ങളായ റെജി ഇലുപ്പലിക്കാട്ട്, ജോസ് തച്ചാപ്പറമ്പിൽ, ജോസുകുട്ടി അരിപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടികൾക്ക് ഷാജി ജോസഫ്, സുധീഷ് പാലക്കുഴ, ദിലീപ് ടോം എബ്രഹാം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.